ഹലോ ഫ്രണ്ട്സ് നമ്മുടെ കടയിലേക്ക് പോകുന്ന ഏട്ടോ നമ്മുടെ പെറ്റുകടയിലേക്കാണ് പോകുന്നത് അവന് കുറച്ച് സാധനങ്ങൾ വാങ്ങണം അപ്പോൾ റോസ് ചെയ്യട്ടെ അപ്പോൾ അതിന് വേണ്ടിയാണ് പോകുന്നത് ഇവിടെതാണ് നമ്മുടെ പെറ്റുകട ട്ടോ എസ് എസ് ടി ബെഡ് ഷോപ്പ് ജനിക്കയർ എന്നായിരുന്നു എൻ്റെ പേര് മാറ്റിയപ്പോൾ ഇതാണ് നമ്മുടെ കട ജനിക്കയർ എന്നായിരുന്നു ഏട്ടോ നേരത്തെ ഞാൻ അങ്ങോട്ട് കയറി കുറച്ച് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അവൻ്റെ മെഡിസിൻസ് ഇവിടെ ബിസ്ക്കറ്റ് ഒക്കെ നമ്മുടെ ഫ്ലോർ വാഷ് കനാൽ വാഷ് ഒക്കെ അപ്പോൾ അതിന് വേണ്ടി പോകുന്നത് കുറ്റുകടയിലേക്ക് വന്നു കേട്ടോ ഇവിടുന്ന് നമുക്ക് ബിസ്ക്കറ്റ് വേണം അവന് അവൻ്റെ മെഡിസിൻ തീർന്നു പോയി അവൻ്റെ ഷാംപൂ തീർന്നു പോയി ഷാംപൂ ഒക്കെ നമുക്ക് ഡോക്ടർ എഴുതി തന്നാലേ അപ്പോൾ നേരത്തെ നമ്മളവിടെ എഴുതി കേട്ടോ അപ്പോൾ അത് കാരണം നേരത്തെ കൂടി വന്നപ്പോൾ അവർ ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞു കേട്ടോ അപ്പോൾ അത് കാരണം നമ്മൾ വന്നതാണേ ഇവിടെ നിന്ന് ഈ കട നിങ്ങൾക്ക് നല്ല സുപരിചിതമാണല്ലോ ജനീ കയറിനായിരുന്നു ഇപ്പോൾ എസ് എസ് ടി ഷോപ്പ് എന്നായി കേട്ടോ നമ്മൾ വളരെ വർഷം നേരത്തെയുണ്ടായിരുന്നിലൊരു പെറ്റെടുക്ക് പച്ചപ്പം റോക്കി അവനുള്ളപ്പോഴേ ഞങ്ങൾ ഈ കടയായിട്ട് ഭയങ്കര കണക്ഷനാണ് അപ്പോൾ ഇപ്പോൾ വന്നാൽ നമ്മൾ ഈ കെനാൽ വാഷാണ് ഉപയോഗിക്കുന്നത് അവന് അലർജി വരാതിരിക്കാനാണ് ഈ കെനാൽ വാഷ് ഉപയോഗിക്കുന്നത് ഡോക്ടർ തന്നെ എഴുതി തന്നെ പക്ഷെ എന്നിട്ടും അവന് അലർജി വന്നു കേട്ടോ അതാണ് കഷ്ടം അത് എന്തുകൊണ്ട് വരണം എന്ന് അറിയണ്ടാവശ്യം വന്നാൽ എപ്പോഴെപ്പോഴും വരും എന്ന് പറയുന്നത് അവർ നക്കുമ്പോഴേ അവരുടെ ഉമ്മനീര് കൊണ്ടുവരാം ഇത് നല്ലതാണ് ഏറ്റവും പിന്നെ വാഷ് മേടിച്ച് എല്ലാവരും ഒന്ന് ഫ്ലോർ വാഷ് ചെയ്താൽ അവർക്ക് അലർജി വരത്തില്ല എന്ന് പറയുന്നത് കേട്ടോ কোম্পানি যদি টন কে অর্ডার করি ও মার্জিন যেটা দেওয়া সেটাতেই দেবে তার এক বিন্দু বেশি দেবে না চিকেন কা এটা আছে কি ছোটা वाला প্যাকেট চিকেন কা গ্রেভি কারো লাগে আসলে এটা নিয়ে নিয়ে পাঁচটা বক্স টোটাল এই এই মাসে না থাকতে থাকতে いいです。 আর

ഫ്രണ്ട്സ് ഇവന് പ്യുവർപെറ്റിൻ്റെ രണ്ട് ബിസ്ക്കറ്റ് വാങ്ങി കനാൽ വാഷ് നമ്മുടെ ഫ്ലോർ വാഷ് അവർക്ക് അലർജി വരാതിരിക്കാന് ഷാംപൂ കിട്ടി അവൻ്റെ ഷാംപൂ തീർന്നായിരുന്നു കേട്ടോ ഈ ഞായറാഴ്ച അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം ഒക്കെ വാങ്ങി വെക്കും നേരത്തെ ഓർഡർ കൊടുക്കുന്നുള്ളതുകൊണ്ടേ ഇപ്പോൾ ഡോക്ടർ എഴുതി തന്ന ഷാംപു ആണ് ഷാംപു മേടിച്ചു പിന്നെ അവൻ്റെ മെഡിസിൻ വാങ്ങി കെനാൽ വാഷ് നിങ്ങൾക്കറിയാമല്ലോ ഫ്ലോർ വാഷിൻ്റെ ഡോക്ടറെ എഴുതി തന്നാണ് കേട്ടോ അവന് അലർജി വരാതിരിക്കാൻ പിന്നെ അവന് പ്യുവർ പെറ്റിൻ്റെ രണ്ട് ബിസ്ക്കറ്റ് വാങ്ങി കെട്ടും പ്യുർപെറ്റിൽ ഇതാണ് രണ്ട് ബിസ്ക്കറ്റ് രണ്ട് ബോട്ടിൽ ബിസ്ക്കറ്റ് ഉണ്ട് എന്നിരുന്നാലും ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു ഇത് അവന് ഭയങ്കര ഇഷ്ടമാണ് പ്യുവർ പെറ്റ് അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങി കേട്ടോ വാങ്ങി നേരെ വീട്ടിലേക്ക് പോകുന്നു അപ്പോൾ ഇന്നലെ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ ഇന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു വന്നു എന്ന് പിന്നാലേ ഇപ്പോൾ പോയി കൊടുക്കാൻ നമ്മൾ ചിക്കൻ്റെ ഒരു ഗ്രവി ചിക്കൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിപ്പോൾ ഞാൻ പോയിട്ട് കൊടുക്കും അവന് അപ്പോൾ ഇത് കഴിക്കും അപ്പോൾ ഇത്രയും വാങ്ങി വാങ്ങിയിട്ട് ഞങ്ങൾ ഞാൻ നേരെ വീട്ടിലേക്ക് പോകുന്നു ഭയങ്കര ചൂട് കേട്ടോ തേർട്ടി സിക്സ് ഡിഗ്രി ആണെങ്കിൽ ഹ്യൂമിഡിറ്റി ഭയങ്കരമാണ് അപ്പോൾ അത് കാരണം അവർ ബില്ല് എഴുതുന്നുണ്ട് ബില്ലൊന്നും കാണിക്കുന്നില്ല ബില്ലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കോപ്പി റേറ്റ് വരുമോ കേട്ടോ അപ്പോൾ അതുകൊണ്ട് മേടിച്ച സാധനങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ അപ്പോൾ ഇതൊക്കെ വാങ്ങി ഇതിപ്പോൾ ഈ കട നിങ്ങൾക്ക് നല്ലവണ്ണം പരിചയതാണ് എന്നാണ് പേര് കേട്ടോ നേരത്തെ ഇപ്പം പേരിപ്പോൾ കുറച്ച് ഒരു മാസമായിട്ട് മാറ്റിയിട്ട് എസ് എസ് ഡി എന്നാക്കി എസ് എസ് ഡി അപ്പോൾ ഇവിടെ ഇവിടെ നിന്നാണ് ഞാൻ അവന് എല്ലാ സാധനങ്ങളും വാങ്ങുന്നത് കേട്ടോ എല്ലാ സാധനങ്ങളും വാങ്ങുന്ന ഇവിടെ നിന്നാണ് അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ വീട്ടിലേക്ക് പോകാൻ കേട്ടോ നോക്കട്ടെ എന്താ ടോയ്സ് ഉണ്ടായിരുന്നു അതിനെ കടിച്ചു പിടിച്ചെടുക്കേണ്ട ടോയ്സുകളൊക്കെ നോക്കെ പെട്ടെന്ന് അവൻ്റെ ഇത് കണ്ടോ പെട്ടെന്ന് അവൻ്റെ പല്ലിയിൽ പോകും കേട്ടോ ഇങ്ങനത്തെ ഖഡിയൊക്കെ ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ടായിരുന്നു ഹൈ ഏനാമല ലാൽ മലച്ചയ്ക്ക് लाल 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 वाला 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 नहीं नहीं है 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 ना वैसे खड्डी खड्डी का चिकन चिकन वो वो ठीक ठीक जो होता मटन मटन സദാ വേദിന്റെ പേസ്റ്റ് ഒക്കെ ഇവിടെ നിന്നാണ് വാങ്ങുന്നത് അപ്പൊ അവന് കളിക്കാൻ പറ്റിയ ടോയ്സ് ഒന്നും ഇവിടെ നിന്നില്ല ഇവിടെയൊക്കെ ഉള്ള ബോളൊക്കെ എന്റെ വീട്ടിൽ തന്നെ ഉള്ളതായിട്ടോ അതൊന്നും അവന് വേണ്ട അവന് ചുവന്ന നല്ല ബോളുകളൊക്കെയാണ് വേണ്ടത് ഈ റബ്ബറ് പോയിട്ടത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ കാട്ടിച്ച് വീടിച്ചൊക്കെ കാളയും കേട്ടോ അപ്പം അതുകൊണ്ട് അത് വെക്കുന്നില്ല മേടിക്കുന്നില്ല അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ഞാൻ പതിക്ക് വീട്ടിലേക്ക് പോയിട്ട് ഇപ്പോൾ അവനോടെയും പറഞ്ഞിട്ട് വന്ന കേട്ടോ മോന് ബിസ്ക്കറ്റൊക്കെ മേടിക്കാൻ പോകുന്നു എന്ന് ഇതൊക്കെ കാണുമ്പോൾ അറിയുക എന്തൊക്കെയാണെന്ന് അപ്പോൾ നേരെ വീട്ടിൽ പോയിട്ട് കാണാൻ കേട്ടോ ഫ്രണ്ട്സ് ഇതൊക്കെ എൻ്റെ കുഞ്ഞുങ്ങളുടെ എൻ്റെ കുഞ്ഞു കുഞ്ഞു മോൻ്റെ സാധനങ്ങളാണെ വീട്ടിൽ പോയിട്ട് കാണാം ത്രയും എൻ്റെ മോൻ്റെ സാധനങ്ങളാണ് ഇതൊക്കെ ഫ്ലോർ വാഷിനെയുള്ള കനാൽ വാഷാണ് ഒരു വീട്ടിൽ പോയിട്ട് നമുക്ക് കാണാം നമ്മുടെ സെറ്റ് ഷോപ്പിൽ ഞാൻ ഇറങ്ങി കേട്ടോ ഇറങ്ങി ഇതൊക്കെ അടുത്തുള്ള കടകളാണ് ഇതൊക്കെ അടുത്തുള്ള ഒരു കടയാണ് ഇപ്പോൾ ഇവിടെ ഞാനൊരു പച്ച കളർ പെൻ ചോദിക്കട്ടെ ഞാനിവിടെ ഒരു പെൺ മേടിക്കാൻ വേണ്ടി വന്നതാണ് നമുക്ക് ആ പച്ചക്കളറിനൊക്കെ ഇവിടെ നല്ല ഭംഗിയാണ് ഇതെല്ലാം നമ്മുടെ വാഷ് ബേസിനും ഒക്കെയാണ് നല്ല ഭംഗിയുണ്ട് ഇവിടെയൊക്കെ പോലെ സ്വീറ്റ്സ് കടയും വേണ്ട നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ് കാണാൻ നേരെ ക്രോസ് ചെയ്ത് വീട്ടിലേക്ക് പോട്ടെ വീട്ടിൻ്റെ അടുത്തുള്ള ഖാദീമിൻ്റെ ഇതാണ് കേട്ടോ ഖാദീം ഒക്കെയാണ് ഏട്ടോ ഇവിടെ അടുത്തുള്ളതൊക്കെയാണ് ഖാദീമ് നമ്മുടെ വീട്ടിൻ്റെ അടുത്താണ് ഇങ്ങനെ പോകുന്നു നല്ല രസമുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാറുട്ടീൽ നല്ല നല്ല രാത്രി വരുമ്പോൾ നല്ല നല്ല കാഴ്ചകളായിട്ടും ഇതൊക്കെ ഫ്ലാറ്റുകളും അതിൻ്റെ അടിയിൽ കടകളും ഇങ്ങനെ പോകുന്നു അപ്പം ഞാൻ നല്ല രസമുണ്ടല്ലേ രാത്രി ഞാൻ അപ്പം കടയിൽ പോയപ്പോൾ ഞാൻ റിഷയിൽ വരണ്ട നടന്ന് പോകാമെന്ന് വിചാരിച്ചു തിരക്കാണ് കേട്ടോ നേരെയുള്ള ആ വഴി കൂടെ പോയിരുന്നാലും എൻ്റെ വീട്ടിലെത്താം അപ്പുറത്തൊരു വഴിയുണ്ട് അവിടെ കൂടെയും പോയാൽ മുന്നിലേക്കൊരു വഴിയുണ്ട് അപ്പോൾ ഇവിടെയെന്ന് പറഞ്ഞാൽ ഈ സമയത്തൊക്കെ ഇതുപോലെ സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ഒരുപാട് ഫുൾ ഇവിടെ കേട്ടോ ചൗമീൻ അത് ഇത് എന്നും എൻ്റെ സകല സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും സ്ട്രീറ്റ് ഫുഡൊക്കെ കേട്ടോ ഇതൊക്കെ കണ്ടു ഫ്രണ്ട്സ് ഇതൊക്കെ നല്ല രസമല്ല ഓരോരോ സാധനങ്ങളൊക്കെ അങ്ങനെ അപ്പോൾ അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വഴിയുണ്ട് ഞാൻ ക്രോസ് ചെയ്ത് നേരെ ഓപ്പോസിറ്റ് വഴി കൂടെ പൊട്ട് ഒരു രണ്ട് മിനിറ്റ് നടന്നാൽ എൻ്റെ വീടായി കേട്ടോ അതാണ് ഒരു സ്റ്റെൻപോ ഗോൾഡ് ഡയമണ്ട് ഒരു കടയാണ് കേട്ടോ ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് അതൊക്കെയുള്ള കടകളാണേ ഫ്രണ്ട്സ് ഞാനേ ഒന്ന് ക്രോസ് ചെയ്യട്ടെ എന്നിട്ട് എടുക്കാം വീഡിയോ കേട്ടെ കേട്ടോ ഞാൻ ക്രോസ് ചെയ്യാൻ പോവുകയാണ് നേരെ ഓപ്പോസിറ്റ് വഴിയാണ് അതിൽ കൂടെ അങ്ങോട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നടന്നാൽ എൻ്റെ വീടായി കേട്ടോ ഞാനേ ഇതാണ് നമ്മുടെ സ്മാർട്ട് ബജാർ കെ എഫ് സി ഒക്കെ കേട്ടോ ഇതൊക്കെ തന്നെ സ്മാർട്ട് ബജാറിൻ്റെ ഫ്രണ്ടൊക്കെയാണ് കേട്ടോ നമ്മുടെ എൻ്റെ വഴിയാണ് പീഡിൻ്റെ വഴിയാണെ എൻ്റെ മോങ്ങീസ് ഇവിടെ എൻ്റെ യൂണിയൻ ബാങ്ക് ഇവിടെ തന്നെ ഉണ്ട് യുണൈറ്റഡ് ബാങ്ക് യൂണിയൻ ബാങ്ക് നമ്മുടെയൊക്കെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ യൂണിയൻ ബാങ്കിൻ്റെ ഋഷ സ്റ്റാൻഡും ഒക്കെയാണ് ഇത് നമ്മുടെ സ്മാർട്ട് ബജാറിൻ്റെ തന്നെ ഞാൻ ഫ്രണ്ട് കാണിച്ചെന്നില്ല ആ ഫ്ലാറ്റുകളാണ് ഇവിടെ മോള് സിനിമ തിയേറ്റർ എല്ലാം ഉണ്ട് കേട്ടോ സ്പെൻസർ ഇവിടെയൊക്കെ നിറച്ച് സ്ട്രീറ്റ് ഫുഡുകളാണ് എൻ്റെ വീടിൻ്റെ വീടിൻ്റെ അവിടെ ഇത് വീടിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ ഹോട്ടലാണ് ഇതൊക്കെ ഹോട്ടലാണ് ഇത് ഒരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നടത്തിയിട്ട് ഇവിടെയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കാറ്ററിനും കല്യാണമൊക്കെ നടക്കുന്ന സ്ഥലമാണ് അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒട്ടുമുക്കാൽ ഹോട്ടലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ എല്ലാം ഉണ്ട് ഈ ആ കാണുന്ന ആ റെഡ് കളറ് കുടയുടെ അപ്പുറത്ത് അപ്പം ഇത് നമ്മുടെ സ്മാർട്ട് സിറ്റിയും മോളൊക്കെ ഉണ്ടല്ലോ സിനിമ തിയേറ്റർ അപ്പം അതിൻ്റെ അകത്തുള്ള ഫ്ലാറ്റുകളാണേ ഇതൊക്കെ ഇപ്പോൾ ഒന്നും ഒഴിവൊന്നുമില്ല നേരത്തെ ബുക്ക് ചെയ്തൊക്കെ ഇടണം ഇവിടെയാണ് നമ്മുടെ ഫാമിലി ചേച്ചി ചേച്ചിയൊക്കെ താമസിക്കുന്നത് ഇവിടെ എ ബ്ലോക്ക് ബി ബ്ലോക്ക് ഇതൊക്കെ ഹോട്ടലാണ് കേട്ടോ ഇതൂരും ഹോട്ടലാണ് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് അവരുടെ വീട്ടിൽ തൊട്ടടുത്തുള്ള ഹോട്ടലുകളാണ് നല്ല ഭംഗിയിൽ അവർ നല്ല ഭംഗിയിൽ അവർ ഇത് റോസ് ടോപ്പ് കെയ് ഇത് നല്ല കേപ്പ് ഒക്കെയാണ് കേട്ടോ നല്ല ഭംഗിയിലവർ നല്ല ഇതിൽ ഡെക്കറേഷൻ ചെയ്ത് നല്ല ഇൻറ്റീരിയർ വർക്ക്സ് ചെയ്തിരിക്കുന്നു ഇറച്ച് കടകളുണ്ട് കേട്ടോ നിറച്ച് സ്ട്രീറ്റ് ഫുഡൊക്കെയുള്ള കടകളൊക്കെ ഉണ്ട് ഇവിടെ ഇവിടെയൊക്കെ നമ്മുടെ മുകളിലൊക്കെ വരുന്ന വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ ഒരു ഇവിടെ ഇവിടെ എന്ത് വേണമെങ്കിലും അടുത്തടുത്ത് സ്ട്രീറ്റ് ഫുഡുകളും കാര്യങ്ങളാണ് നമ്മുടെ വീട് ഗേറ്റ് ഇതൊക്കെ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ മൊത്തം പാർക്ക് ചെയ്ത സ്ഥലങ്ങളാണേ അപ്പോൾ എന്ന് പറഞ്ഞാൽ അതെ ഇവിടെ ഉണ്ട് സ്ട്രീറ്റ് ഫുഡ് നമ്മുടെ ഗേറ്റ് കുറഞ്ഞാൽ എന്തൊക്കെ വേണോ അതെല്ലാം കിട്ടും ഇവിടെ എല്ലാം ഉണ്ട് പച്ചക്കറികളും ഫ്രൂട്ട്സുകൾ ഇത്ര റോഡ് സൈഡായിട്ടോ അപ്പം ഞാൻ വന്നതാണ് ബസ് സ്റ്റോപ്പ് അത്ര റോഡാണ് വെസ്റ്റ് സ്റ്റോപ്പൊക്കെ എൻ്റെ ഒരു ഒരു അഞ്ച് മിനിറ്റ് പോകുമ്പോൾ ദം ദം എയർപോർട്ടാണ് എൻ്റെ ഇവിടെയും ഉണ്ട് ഇവിടെ നിന്നാണ് ഞങ്ങൾ ഒക്കെ നല്ല നല്ല സാധനങ്ങൾ രുച്ചിയും കച്ചൊടിയും ഒക്കെ കിട്ടും കേട്ടത് വെച്ചിട്ടാണോ ഇത് ഏ അയ്യോ അയ്യോ പണിൻ്റെ ബീച്ചിട്ടാണോ ഇത് ബാ പണിൻ്റെ ബീച്ചിട്ടാണോ ഇത് എന്നെ ഓ ഓ ഓ ഓ സ്കൂന്റെ ബിസ്കറ്റാണോ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ കണ്ടു കണ്ടുകട്ടെ നീ പൂർത്ത് ചാടുന്നു എന്റെ പുറത്ത് നീ കണ്ടോ നീ ഇത് പൊന്നിൻ്റെയാണോ പൊന്നോ പൊന്നോ ഇത് പൊന്നിൻ്റെ ആണോ ഇത് പൊന്നിൻ്റെ ആണോ ആഹാ ഇത് പൊന്നിൻ്റെ ആണോ ഏ ഇതൊക്കെ ഷാംപൂ പൊന്നിൻ്റെ ആണോ ഇത് ഈ ഷാംപൂ പൊന്നിൻ്റെ ആണോ സ്കൂബുവിൻ്റെ ആണോ ഇത് സ്കൂ ഇതാ ഈ മരുന്ന് വിസ്കൂ ആ ഇത് ചിക്കൻ ഗ്രേവി ഇത് പൊന്നിൻ്റെ ആണോ മോനെ എപ്പോഴും ഇത് ഇഷ്ടല്ലേ അപ്പൊ അത് ആ തരാ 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 മമ്മി പൊട്ടിച്ചേരാ പൊട്ടിച്ചേരാം പൊട്ടിച്ചേരാട്ടാ പൊട്ടിച്ചേരാ എടുക്കണ്ട എടുക്കണ്ട പൊട്ടിച്ചേരാ പിടിക്കണ കണ്ടോ എന്താ പിടിച്ചോ പിടിച്ചോ ചിക്കൻ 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 എന്താ പിടിച്ചോ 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 എടുത്തോ എന്നാ എടുത്തേരാം എന്നാ മാമി എടുത്തരാം വാ വാ വെടുത്തേരാ വാ വാ പിടിച്ചോ കണ്ടു കണ്ടോ ചിക്കൻ ഒക്കെ കേറി പിടിക്കണേട്ടോ വാ വാ തരാ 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 പാത്രത്തിലിട്ട് തരാം ഏട്ടാ വാ വാ പാത്രത്തിലിട്ട് തരാം വാ ഇന്ന് തന്നെ ഏട്ടോ ചിക്കൻ ഗ്രേവിയാണ് ഞാൻ അവന് കൊടുക്കാൻ പോണേ കഴിച്ചോളെ എപ്പോഴും പോകുമ്പോൾ മേടിക്കുന്നതാണേ അച്ഛൻ അച്ഛ അച്ഛനെ കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുന്നതാണ് കേട്ടോ ഈ കറക്കോ ഈ ചാട്ടോ ഓട്ടോ ഒക്കെ അപ്പം ഞാനേ കടയിൽ നിന്ന് ഇവൻ്റെ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഇവൻ്റെ ആ പിടുത്തവും ഇവൻ്റെ ആ ടേബിളിൽ കയറി നിന്നുള്ള നോട്ടവും ഒക്കെ ഞാൻ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും കേട്ടോ അപ്പോൾ എല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക ഡെയിലി നമ്മുടെ കണ്ടൻ്റ് ആയിട്ട് വരേണ്ട അപ്പോൾ ഈ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ കണ്ടൻറ്റ് കിട്ടുമ്പോൾ ഞാൻ എടുക്കുന്നു എന്ന് മാത്രമായിട്ടോ അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഫീഡ്ബാക്ക് ചെയ്യുക കേട്ടോ ഷെയർ ചെയ്യുക ഇപ്പം അച്ഛനെ കറക്റ്റ് കൊണ്ടാക്കാൻ വേണ്ടിയിരിക്കുന്നു അതങ്ങനെ കൊണ്ടാക്കിയില്ലെങ്കിൽ അവനൊരു വിഷമമാണ് അതെത്ര വയ്യെങ്കിലും വന്നോളൂ അവനായിട്ടോ അപ്പോൾ വയ്യായി ഒന്നുമില്ല ഓക്കെ ആയി ഇനിയിപ്പോൾ നമ്മളെ അച്ഛനെയും വിട്ടിട്ട് പൂജ ചെയ്യാനൊക്കെ ഒരു പോക്കുണ്ട് കേട്ടോ ചാട്ടൊക്കെ ഉണ്ടോ ചാട്ടം കൊണ്ട് രസം കുഞ്ഞു പിള്ളേർ തുള്ളൂലേ എന്ന് പറഞ്ഞ പോലെ ഓ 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 ഇന്ന് ബിസ്ക്കറ്റ് കൊടുത്തിട്ടൊന്നും അധികം കഴിച്ചില്ല ഓ ഓ ഒരു കായൊക്കെ പൊക്കി ചക്കനാണ് ഓക്കി ഓ ഓടല്ലേ എവിടെ ഓടുന്നത് ഇവിടെ വാ ആ അവിടെയുണ്ട് അവന്റെ അതിൻ്റെ ഫുഡ് എടുത്ത് വെച്ചിരിക്കുന്ന തണുക്കാൻ അതാണ് മണി മണപ്പിക്കുന്നത് കൊണ്ടു ഇന്ന് മോഹം കഴിയില്ല ഇന്ന് താമസിച്ചു പോയി അച്ഛൻ അത് വീണ് പോയാൽ തുണി ആ ശരിയാലക്ക വക്ക പൊക്ക പൊക്ക പൊക്കോ പൊക്കോ തുടക്കട്ടെ വാ തുടച്ചിരു പോ ൂട് വാ തുടച്ചിടു ഇല്ല വെള്ളം പൊന്നോ ഇവിട്ട പാടാ തുടക്കട്ടെ എന്ന് പറഞ്ഞില്ലേ കുഞ്ഞി തുടക്കണേ കുഞ്ഞിൻ്റെ തോർത്താണിത് കുഞ്ഞിൻ്റെ തോർത്തൊക്കെ മമ്മി കഴുകി എപ്പോഴും നല്ല നല്ല സുന്ദരനാക്കി ഇത് എന്താ തുടക്കതെ സുന്ദരനാകെയൊക്കെ പോകാൻ പറ്റുമോ ഒച്ചു ചൂടായത് കാരണം ചേച്ചി അടുത്ത് പോയി കിടക്കുന്നതായിരുന്നു അതാണ് ഒന്ന് വൈകി പോയത് തുടക്കാൻ മോഹം ഓ ഓച്ചോ ചോ അച്ഛനെ തേക്കാനും കൂടെ കൊടുക്കാനാണ് ആ ബാഗുമായിട്ട് പോകുന്നത് പാൻറ്റ് ഷർട്ടൊക്കെ തേക്കാനിവിടെ അടുത്ത കടയിൽ കൊടുക്കുവേ നമ്മുടെ ഈ പൂവ് ഈ കളറാണ് ഇത് കണ്ടോ നല്ല ഇഡ്ഡലി ഇഡലിപ്പൂ തമിഴിൽ പറയ ഇഡലിപ്പൂവ് എന്നല്ലേ നല്ല ഇവിടെ രംഗു ഫൂൾ എന്ന് പറയും കേട്ടോ ഇതിന് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട് ആ കളറ് കണ്ടോ ഇത് ചുമപ്പും ഈ ഇത് വെള്ളയാണ് അത് കായ്ക്കും പൊന്നാ അത് ഓടി തോന്നുന്നു വേറെ ഓടി പറഞ്ഞുണ്ടോ ഓടി പറഞ്ഞുണ്ടോ അച്ചാ പോടി വരണുണ്ടോ ടാറ്റോറ ടാറ്റാ പടം ഇനി ഇനി വൈകുന്നേരമാണോ ടേട്ടാ ടാറ്റാ ആ ശരി അപ്പോൾ നമ്മുടെ അടുത്ത് തേക്കാൻ തന്നെ ഉണ്ട് കേട്ടോ ഷോപ്പ് അപ്പോൾ തേക്കാൻ കൊടുക്കാനാണ് ബാഗിൽ കൊണ്ടുപോയത് പണിക്കാരില്ല അവർക്ക് ഈതല്ലേ അവർ നാട്ടിൽ അവരെ ഗ്രാമത്തിൽ പോയി കഴിഞ്ഞാൽ അവർ മോൻ്റെ ഡെയിലിയുള്ള റൂട്ടീനൊക്കെ നിങ്ങൾ കണ്ടല്ലോ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ വിശേഷങ്ങളും കാര്യങ്ങളും ഇപ്പം ഇന്നലെ ഞാൻ കടയിൽ നിന്ന് ഇവനെ ഷാംപൂ ഒക്കെ മേടിച്ചിട്ടുണ്ടെന്ന് ഇവൻ്റെ അറിയാം കേട്ടോ അപ്പം അവൻ പിടിച്ച് വലിക്കുന്നു എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ചേർത്തിട്ടുണ്ട് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ ഫ്രണ്ട്സ് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻ്റൊക്കെ ചെയ്യുക അപ്പോൾ ഇനി വിളക്കൊക്കെ കത്തിക്കണം അച്ഛനെയൊക്കെ വിട്ടു ദോശയും സാമ്പാറും ഒക്കെ വച്ചു കൊച്ചിനുള്ള ചോറായി അത് തണുക്കാൻ വെച്ചിരിക്കണം അത് അവൻ ചെന്ന് മണപ്പിച്ചു അപ്പോൾ എല്ലാം കൊണ്ട് വന്നു മോനൊക്കെ ഇപ്പോൾ പോവും അപ്പോൾ അതിനുള്ള മോൻ്റെ കറി വേറെ മോളുടെ കറി വേറെ അങ്ങനെയൊക്കെ വച്ചു അപ്പം ഒരു നല്ല വീഡിയോ ആയിട്ട് വരാനില്ല ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് അപ്പോൾ ഒരു ഹായ് ഇവിടെ ഹായ് ബായ് ടാറ്റ ടാറ്റ എല്ലാ ആൻറ്റിമാർക്ക് അങ്കൽമാർക്ക് ചേച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഒരു ടാറ്റ കൊടുത്തേ ടാറ്റ കൊടുത്തേ ടാറ്റ കൊടുക്ക് ആ കൈ കൊണ്ട് ടാറ്റ കൊടുക്ക് ടാറ്റ ടാറ്റ ശരിക്കും കൊടുക്ക് പൊന്നോ ശരിക്കും കൊടുക്കുക ടാറ്റ ടാറ്റ എങ്ങനെ കൊടുക്കുന്നത് ടാറ്റ ടാറ്റാറ്റ കണ്ടല്ലോ ശരിക്കും കൊടുക്കുക ടാറ്റ മോനെ അങ്ങനെ പെട്ടെന്ന് എടുക്കല്ലേ കുറച്ച് നേരം ടാറ്റ കൊടുത്ത് ടാറ്റ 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 കണ്ടല്ലോ എല്ലാവർക്കും എൻ്റെ പൊന്നേ പൊന്നീൻ്റെ ഭാഗമായിട്ട് ഉമ്മ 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 കൊടുത്ത് ഉമ്മാ ഉ ഉമ്മ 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 അപ്പം നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം അതുവരെ ബൈ ബൈ പറഞ്ഞേ ബൈ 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 പറ പോട്ടെ ചേച്ചി വരാം അഞ്ചു വരാം ബൈ കണ്ടല്ലോ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്